നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ ഏറ്റവും ശക്തമായ ടീമുകളിൽ ഒന്നാണ് മുംബൈ ഇന്ത്യൻസ്. കണക്കുകൾ പ്രകാരം ഏറ്റവും ശക്തമായ ടീം കരുത്ത് മുംബൈയുടേതാണെന്ന് പറയാം. ഹാർദിക് പാണ്ഡ്യയെ പോലെ പയറ്റിത്തെളിഞ്ഞ നായകനാണ് മുംബൈയെ നയിക്കുന്നത്. സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ എന്നീ സൂപ്പർ താരങ്ങളെല്ലാം ഉപദേശങ്ങളുമായി ഹാർദിക്കിനൊപ്പവുമുണ്ട്. എന്നിട്ടും മുംബൈക്ക് ജയിക്കാൻ അങ്ങോട്ട് സാധിക്കുന്നില്ല. അഞ്ച് മത്സരത്തിൽ നാലിലും മുംബൈ തോറ്റിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാനമാണോ മുംബൈയുടെ പോക്കെന്ന് ആണ് ചിന്തിക്കേണ്ട ഈ ഈ ഘട്ടത്തിൽ. ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ മുംബൈ പതറുന്നത് തന്നെയാണെന്ന് പറയാം. ഓൾറൗണ്ട് പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും വിജയത്തിലേക്ക് മുംബൈയെ എത്തിക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഇത്തവണ കൂടി അവസാന സ്ഥാനത്തേക്ക് പോയാൽ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി തെറിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മുംബൈ തുടർ തോൽവികൾ വഴങ്ങുമ്പോൾ ടീം ഉടമകളും ഹാർദിക്കിനെതിരെയായിരിക്കുകയാണ്. ശക്തരായ ടീം ഉണ്ടായിട്ടും ശക്തമായ കളിക്കാരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മുംബൈക്ക് ജയിക്കാനാകാത്തത് എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. മുംബൈക്ക് വിജയവഴിയിൽ തിരിച്ചെത്തേണ്ടത് അത്യാവശ്യമാണ് എന്നിരിക്കെ ടീം വരുത്തേണ്ട ചില മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ പിന്നോട്ടടിക്കുന്ന പ്രധാന കാരണം ടീമിലെ ഭിന്നത തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയപ്പോൾ തുടങ്ങിയ ഭിന്നത ഇപ്പോഴും തുടരുന്നുണ്ട് എന്നതാണ് വസ്തുത. പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് പറയുമ്പോഴും കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് വ്യക്തം. സൂര്യകുമാർ യാദവിനെ മുംബൈ ക്യാപ്റ്റനാക്കിയാൽ നിലവിലെ ഭിന്നതകൾക്ക് അവസാനം കാണാനാകും. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ടീമിനുള്ളിൽ പിന്തുണ ലഭിക്കുന്നില്ല. യുവതാരങ്ങൾക്കടക്കം ഹാർദിക്കിനോട് എതിർപ്പുണ്ട്. വിഘ്നേഷ് പുത്തൂർ ഉൾപ്പെടെയുള്ള പ്രതിഭാശാലികളായ യുവതാരങ്ങളെ ഹാർദിക് ഉപയോഗിക്കുന്ന രീതിയോട് കടുത്ത എതിർപ്പുണ്ട്. ടീമിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഹാർദിക്കിന് സാധിക്കുന്നില്ല. ഓൾറൗണ്ടർ എന്ന നിലയിൽ സാധ്യമാകുന്നതെല്ലാം ഹാർദിക് ചെയ്യുന്നുണ്ട്. എന്നാൽ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. ഇതിന് കാരണം ടീമിനുള്ളിൽ തന്നെ താരത്തിന് പാരയുണ്ട് എന്നത് തുറന്നു കാട്ടുന്ന ഒരു സംഭവമാണ്. സൂര്യകുമാർ യാദവ് ഇന്ത്യയുടെ ടി ട്വന്റി നായകനാണ്. മുംബൈ സൂര്യയെ നായകനാക്കി ഹാർദിക്കിനെ താരമെന്ന നിലയിൽ മാത്രം ഉപയോഗിക്കുന്നതാണ് മുംബൈക്ക് ഗുണം ചെയ്യുക. അങ്ങനെ ചെയ്താൽ മുംബൈക്ക് വിജയവഴിയിൽ തിരിച്ചെത്തുക പ്രയാസമാകില്ല. എന്നാൽ ഇത്തരമൊരു കടുത്ത നീക്കത്തിന് മുംബൈ തയ്യാറാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. നിലവിലെ മുംബൈയുടെ തോൽവിക്ക് പ്രധാന കാരണമായി മാറുന്നത് ബാറ്റിംഗ് ഓർഡറിലെ പാളിച്ചകളാണെന്ന് പറയാം. താരങ്ങളെ മാറി മാറി പരീക്ഷിക്കുന്നത് പ്രകടനത്തെ തന്നെ ബാധിക്കുന്നുണ്ട്. ഇത് ടീമിനെ പിന്നോട്ടടിക്കുകയും ചെയ്യുന്നുണ്ട്. തിലക് വർമ്മയെ മൂന്നാം നമ്പറിലേക്ക് പരിഗണിക്കാൻ മുംബൈ തയ്യാറാകണം. റിയാൻ റിക്കിൾട്ടൺ, രോഹിത് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ക്ലിക്കാകുന്നില്ല. ടോപ്പ് ഓർഡറിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനം ടീമിനെ പിന്നോട്ടടിക്കുകയാണെന്നും പറയാം. രോഹിത് ശർമ്മയുടെ മോശം ഫോം ടീമിനെ കാര്യമായി ബാധിക്കുന്നു. അഞ്ച് മത്സരത്തിൽ നാല് മത്സരമാണ് രോഹിത് കളിച്ചത്. ഒരു മത്സരത്തിലും നിലവാരം കാട്ടാൻ സാധിക്കുന്നില്ല. ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ കളിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് വലിയ താല്പര്യമില്ല എന്നത് നേരത്തെ തന്നെ വ്യക്തമായ കാര്യമാണ്. ഹാർദിക് സീനിയർ താരങ്ങൾക്ക് വലിയ വില നൽകാത്ത ക്യാപ്റ്റനാണ്. എന്നാൽ സൂര്യകുമാർ യാദവ് രോഹിത്തിന് വലിയ പിന്തുണ നൽകുന്നയാളാണ്. അതുകൊണ്ട് തന്നെ സൂര്യ നായകസ്ഥാനത്തേക്ക് വരുന്നതാണ് ബുംറയ്ക്കും രോഹിത്തിനും കൂടുതൽ താല്പര്യം. സൂര്യകുമാറിന്റെ പ്രകടനവും ഇതിനനുസരിച്ച് മുന്നേറേണ്ടതായുണ്ട്. എന്നാൽ മാത്രമേ സൂര്യയുടെ ഇന്ത്യൻ ടീമിലെ ഭാവിയും ശോഭനമാവുകയുള്ളൂ. ഇന്ത്യൻ ടീമിന്റെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനാണ് ഇപ്പോൾ സൂര്യകുമാർ യാദവ്. എന്തായാലും നിർണായക മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്.